ഹായ് ഗായ്സ്, വീണ്ടും എല്ലാവർക്കും സ്വാഗതം.
ചൈനയിലാണ് ഈ ഈ വൈറസ് പടർന്നു പിടിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നമുക്ക് വരുന്നത്.
യെസ് ഗായ്സ്, നമ്മളപ്പം ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് ചില മാധ്യമങ്ങളുടെ ഫേക്ക് ന്യൂസ് ആണ്. ഫേക്ക് ആണോ സത്യമാണോ ആർക്കറിയാം, കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ലോക്ക്ഡൌൺ അടക്കമുണ്ടായിട്ട് അഞ്ചു വർഷം തികയുമ്പോഴാണ് വീണ്ടും ഒരു വൈറസിന്റെ ഭീതി ലോകമാകെ പടർന്നു പിടിക്കുന്നത്. പക്ഷേ ചൈനീസ് ഭരണകൂടം ഇത് സംബന്ധിച്ചുള്ള ഒരു സ്ഥിരീകരണം നൽകുന്നുമില്ല. അവിടെയുള്ള മലയാളികളോടൊക്കെ അന്വേഷിക്കുമ്പോൾ അവരും പറയുന്നു അങ്ങനെ ഒരു ഒരു സിറ്റുവേഷൻ അല്ല നിലവിൽ അവിടെയുള്ളത്, അത് പുറത്തു കേൾക്കുന്ന വാർത്തകൾ മാത്രമാണ്
ചൈനയിലാണ് വൈറസ് പടർന്നിരിക്കുന്നതാണ് ന്യൂസ് എല്ലായിടത്തും വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ ചില ന്യൂസുകാർ തന്നെ ഇപ്പോ അത് അല്ലാന്ന് പറയുന്നു, അവിടെ അല്ല വരുന്നത്, അവിടെ ഉള്ള ആൾക്കാർ പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. ബാക്കി കാണാം.
കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ വാർത്തകളുടെ ഒരു യാഥാർത്ഥ്യം എന്താണ്?
ദിവ്യ, പുതിയ വൈറസ് എന്ന പേരിൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളിൽ ഭൂരിഭാഗവും തെറ്റാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചൈനയിൽ പുതിയ ഒരു വൈറസ് കണ്ടെത്തി എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രചാരണം. പുതിയൊരു വൈറസ് ചൈനയിൽ എന്ന് മാത്രമല്ല എവിടെയും അപകടകരമായിട്ടുള്ളൊരു പുതിയ വൈറസും ഇപ്പോൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് എച്ച് എം പി വി വൈറസിനെ കുറിച്ചാണ് പറയുന്നത്. ഈ വൈറസ് പുതിയ ഒരു വൈറസ് അല്ല, ഇത് രണ്ടായിരത്തി ഒന്നിൽ നെതർലാൻഡ്സിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു വൈറസാണ്. ഇത് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ മാസം പോലും കോഴിക്കോട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വൈറസാണ് H M P V virus എന്ന് പറയുന്നത്.
ശ്രദ്ധിക്കണം, കഴിഞ്ഞ മാസം കോഴിക്കോട് റിപ്പോർട്ട് ചെയ്ത സാധനമാണ് ഈ വൈറസ് എന്ന് പറഞ്ഞു. അത് നോട്ട് ചെയ്യണം, ഞാൻ വേറെ ക്ലിപ്പ് കാണിച്ചു തരാം.
ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി H M P V case സ്ഥിരീകരിച്ചു എന്ന വാർത്തയാണ് ബംഗളൂരുവിൽ.
നേരത്തെ മറ്റേ ന്യൂസിൽ പറഞ്ഞു ഇത് ഓൾറെഡി രണ്ടായിരത്തി ഒന്നും കണ്ട് തൊട്ടാണ്, ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചില്ല, രണ്ടായിരത്തി ഒന്ന് തൊട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ദാണ്ട കോഴിക്കോട് നിന്ന് കഴിഞ്ഞ മാസം കോഴിക്കോട് റിപ്പോർട്ട് ചെയ്തെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പൊ ഇവിടെ പറയുന്നു ഇന്ത്യയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തെന്ന്. ബാക്കി കാണാം.
എച്ച് എം പി വി എന്ന് പറയുന്ന ചൈനയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ട വൈറസാണ്. വളരെ മാരകമായ ഒരു വൈറസാണ് ഇത്. ആ, ആ, എട്ട് മാസം പ്രായമുള്ള ഒരു ബംഗളൂരുവിലെ കുഞ്ഞിലാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്.
കുട്ടിയിൽ സ്ഥിരീകരിച്ചു എന്നുള്ളത് ഓൾറെഡി വന്നു, കുറെ ന്യൂസിൽ വന്നു. അപ്പൊ അത് സത്യമായിരിക്കാം. ഞാനിത് ഫേക്ക് ആണെന്നൊന്നും അല്ല പറയുന്നത്. ചില ന്യൂസുകാർ അവർക്ക് തോന്നുന്ന സമയത്ത് ഓരോ റിപ്പോർട്ട് പറയുമ്പോഴത്തേക്കിന് കേട്ടിരിക്കുന്ന ആൾക്കാരാണ് മണ്ടന്മാരാകുന്നത്. ഗൈസ്, ഇനി ചൈനയിൽ തന്നെ ഉള്ള ഒരാളുടെ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. ആ ഒരു ക്ലിപ്പ് കാണുമ്പോഴത്തേക്കിന് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവും.
ലോകത്തെ ഭീതിപ്പെടുത്തി ചൈനയിൽ വീണ്ടും വൈറസ് വ്യാപനം. കോവിഡ് വ്യാപനത്തിന്റെ അഞ്ചു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് പടരുന്നതായി റിപ്പോർട്ട്.
ചൈനയിൽ നിന്ന് അല്ലപ്പായി ചാനലിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നു. അല്ലപ്പായി അഞ്ചു വർഷം കൂടുമ്പോൾ ഇറക്കി ഇവിടെ ഇതെന്താ പഞ്ചവത്സര പദ്ധതിയാണോ അല്ലെങ്കിൽ ഇലക്ഷൻ വല്ലതാണോ? ഞാൻ ഇപ്പോൾ ഉള്ളത് ചൈനയിലാണ്. ഇവിടെ എനിക്ക് മനസ്സിലായിടത്തോളം ആളുകൾ ഫോട്ടോ എടുക്കുന്നു, കാര്യങ്ങളെല്ലാം പഴയതുപോലെ തന്നെ നടക്കുന്നു, സാധാരണ മനുഷ്യജീവിതം. ചൈനയിൽ വൈറസ് ഇറങ്ങിയത് ചൈനക്കാരറിയണമെങ്കിൽ ഇവരാദ്യം മലയാളം പഠിച്ച് ട്വന്റി ഫോർ അല്ലെങ്കിൽ മാതൃഭൂമി ന്യൂസ് കാണണം. എന്നാലാണ് ഇവിടെ വൈറസ് ഇറങ്ങിയതിനെ കുറിച്ച് ഇവരറിയാൻ പോണത്. പിന്നെ നമ്മുടെ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ബാഗിൽ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ കൊട്ടാനായിട്ടൊരു പേനയുണ്ട്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ സേഫ്റ്റി നോക്കുക. ഇവിടെ എങ്ങനെ വൈറസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓക്കെ, ബൈ.